കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ സംഭവത്തിൽ കരുനാഗപ്പള്ളി കോഴിക്കോട് സ്വദേശി സുരേഷ് അറസ്റ്റിൽ. ഗുജറാത്തിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. മാർച്ച് പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം.
കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിനിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിലാണ് യുവാവ് അറസ്റ്റിലായത്. കോഴിക്കോട് കൊയിലാണ്ടി അരിക്കുളം സ്വദേശി സുരേഷാണ് അറസ്റ്റിലായത്. കരുനാഗപ്പള്ളി പോലീസാണ് ഇയാളെ പിടികൂടിയത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഗൾഫിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഗുജറാത്തിൽ നിന്ന് ഇയാൾ പിടിയിലാകുന്നത്. കഴിഞ്ഞ പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അയൽവാസികളോടൊപ്പം തിരുവാതിര കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി ഫോൺ കോൾ വന്നതിനെ തുടർന്ന് വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയും പിന്നീട് കാണാതാവുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലൊടുവിലാണ് മുറിയിൽ കെട്ടിത്തൂങ്ങി മരിച്ചതായി കണ്ടെത്തിയത്. കരുനാഗപ്പള്ളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷിക്കുകയും ചെയ്തു. പിന്നീട് പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് സുരേഷിനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നിൽക്കെ തന്നെയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്ന് കണ്ടെത്തിയത്. ഇയാളുടെ നിരന്തരമായുള്ള ശല്യം സഹിക്കാൻ വയ്യാതെയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്ന് തിരിച്ചറിയുകയും ചെയ്തു. തുടർന്നാണ് പോലീസ് ഇയാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയത്. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷിജു, ജിഷ്ണു, ഷാജിമോൻ, സന്തോഷ്, സി പി ഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.